ഹൈ ഡിയേഴ്സ്, ഇന്ന് നിങ്ങൾക്കായി ഞങ്ങൾ സർഗം ടീം ഒരുക്കിയിരിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ അൽ മുനാഫിഖൂൻ എന്ന അധ്യായത്തിന്റെ സ്വതന്ത്ര ആശയാവിഷ്കാരമാണ്. നമുക്കേവർക്കും സുപരിചിതനായ Abdulla Thirurkad ഈണം നൽകിയ ഈ ഗാനം ഷക്കീല യൂസുഫാണ് രചന നിർവഹിച്ചിരിക്കുന്നത്. ഫെബിന പരപ്പനങ്ങാടിയുടെ അനുഗ്രഹീത സ്വരത്തിൽ നമുക്കിത് കേൾക്കാം.
അധ്യായം അറുപത്തി മൂന്നിലെ വിസ്മയം അവതരിക്കുന്നു മദീനയിലായി. ആകാശഭൂമി തന്നധിപനാം നാഥൻ തിരുദൂതരോടോതും സന്ദേശമിതാ. കളവീനാൽ ശപഥങ്ങൾ ചെയ്തവരെന്നിന്നും സത്യത്തിൻ മാർഗം മറയാക്കിയിടുന്നു. കപടത്വം പേറും മനസ്സിൻ കടലാഴം ലോകമിൽ നാം എന്നും കണ്ടിടുന്നു. മധുവോറും വാക്കുകൾ മികവേറും വേഷങ്ങൾ വിഷമൂറും ചിന്തയാൽ ഹൃദയങ്ങളും മാന്യനെപ്പോലെന്നും അഹങ്കാരവും ലോക മാന്യവും പേറും മനസ്സുകളും കളവും ചതികളും വിശ്വാസവഞ്ചന വാഗ്ദത്തലംഘനം പതിവാക്കിയോർ കനിവൊട്ടുമില്ല പരിഹാസ ചിന്തയിൽ ഹൃദയം ഇരുട്ടിൽ വസിച്ചിടുന്നോർ. സത്യത്തിൻ വീഥിയിൽ മുന്നേറും ജനതയെ വഞ്ചിക്കാനായി കരുക്കൾ നീക്കും. സത്യങ്ങളില്ല കാപട്യത്തിൻ കാതുകൾ സത്യമാർഗം കേൾക്കാൻ വിഷമിച്ചേക്കും. കപട ഹൃദയരിൽ സന്മാർഗത്തിൻ ദീപം എത്തിക്കാൻ തേടുന്നു തിരുദൂതരും. കരളിൽ ഇരുൾ മൂടും ജനതയാ സമയത്ത് പരിഹസിച്ചിടുന്നു പ്രാർത്ഥനയും. പണവും പ്രതാപത്താൽ പരിശുദ്ധ ജനതയിൽ വിഷമങ്ങൾ തീർത്തവർ മുന്നേറുമ്പോൾ പ്രതാപത്തിനുടമസ്ഥൻ സർവാധിനാഥനും നബിയും സജ്ജനതയും മാത്രമല്ലേ. കപട വിശ്വാസത്തിൻ രീതികൾ ഇതുവീതം പലതെന്നു ചൊല്ലുന്നു തിരുദൂതരും. കർമ്മങ്ങൾ നന്മയിൽ വർത്തിക്കുന്നോർക്കെന്നും നൽകുന്നു നാഥനും സ്വർഗലോകം.
പരലോക ജീവിതമോർക്കാതെ നേടുന്ന നേട്ടങ്ങൾ ശാശ്വതമല്ലോർക്കണം. പാപത്തിൻ മുദ്രകൾ ഹൃദയത്തിലേൽക്കുന്നോൻ നരകത്തിൽ എന്നും വസിച്ചിടണം. സ്വത്തും സന്താനവും സൗഭാഗ്യമൊക്കെയും സർവേശ്വരന്റെ പരീക്ഷണങ്ങൾ. സ്വർഗത്തിനവകാശം നേടുവാനാണെങ്കിൽ ചിലവഴിക്കൂ നിന്റെ സൗഭാഗ്യങ്ങൾ. വശ്യമാം ദുനിയാവിൻ വിസ്മയം കണ്ടിന്ന് വിസ്മരിച്ചിടല്ലേ നരകത്തെ നീ. വന്നെത്തും മരണത്തിൽ നീ അന്ന് കേഴുന്നു മരണത്തെ പിന്തിച്ചു നൽകുമോ നീ? വ്യർത്ഥമാം വാക്കുകൾ നൽകുന്നു നീയപ്പോൾ ചിലവഴിക്കാം ഞാനെൻ സൗഭാഗ്യങ്ങൾ. വിട്ടേക്കു നീ എന്നെ ദുനിയാവിലേക്കൊന്ന് നൽകിടാമബലർക്കെൻ സമ്പാദ്യങ്ങൾ. നിൻ യാചന കേൾക്കാതെ വേർപെടുമാത്മാവ് നരകാഗ്നിയെ അന്ന് പുൽകിടുമ്പോൾ നന്മ തൻ വീഥിയിൽ സ്വത്തും സൗഭാഗ്യവും വിനിമയം ചെയ്തവർ ഭാഗ്യവാന്മാർ. നിൻ യാചന കേൾക്കാതെ വേർപെടുമാത്മാവ് നരകാഗ്നിയെ അന്ന് പുൽകിടുമ്പോൾ നന്മ തൻ വീഥിയിൽ സ്വത്തും സന്താനവും വിനിമയം ചെയ്തവർ ഭാഗ്യവാന്മാർ.
അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.